നമസ്കാരം. Infinite Stories ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളുള്ളതിൽ ദാ ഈ 9 നക്ഷത്രക്കാരെ മഹാലക്ഷ്മി നക്ഷത്രക്കാരെന്നാ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. ഇവരുടെ ജീവിതത്തിലെ ചില രഹസ്യങ്ങൾ, ചില സ്വഭാവ സവിശേഷതകൾ, ചില ഞെട്ടിക്കുന്ന സത്യങ്ങളുണ്ട്. അതുള്ളതുകൊണ്ടാണ് ഇവരെ മഹാലക്ഷ്മി നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ നാളുകളിൽ ജനിച്ച ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ജീവിതമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് തട്ടിച്ചു നോക്കണം. ഞാൻ ഈ നക്ഷത്രക്കാരെ പറ്റി വളരെ വിശാലമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കിയിട്ട് ഞാൻ പറയുന്ന ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജീവിതമായിട്ട് പകർത്തി നോക്കുക. ശരിയാണെങ്കിൽ ശരിയാണെന്നും അതല്ല തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം നോക്കിയിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞ പോലൊന്നും അല്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളതും നിങ്ങൾക്ക് അഭിപ്രായമായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് ഈ 9 നാളുകാർ: ഭരണി, പൂയം, ഉത്രട്ടാതി, മകയിരം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം. ഈ മഹാലക്ഷ്മി നക്ഷത്രക്കാരെ പറ്റിയാണ്. ഓരോന്നോരോന്ന് നിങ്ങൾ കേട്ടുകൊള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ചില ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ലക്ഷ്മി നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഇവരുടെ ഏറ്റവും വലിയ പ്രാർത്ഥന, അല്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റണേ ദൈവമേ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പോലും ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരല്ലേ, ആർക്കും ഭാരമായിട്ട് ഒരു നിമിഷം പോലും ഇട്ടേക്കല്ലേ ഭഗവാനെ എന്നൊരൊറ്റ ചിന്തയായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു നിമിഷം പോലും മറ്റൊരാൾക്ക് ഭാരമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ഈ മഹാലക്ഷ്മി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഭാരമായിട്ട് ഒരു നിമിഷം കിടക്കേണ്ടി വരുന്നത്, ആരുടെയെങ്കിലും മുന്നിൽ അന്നത്തിന് വേണ്ടി കൈനീട്ടേണ്ടി വരുന്നത് ഇവർക്ക് ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സങ്കടമാണ്. ഇവരെപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്, അത് സ്വന്തം മക്കളായിക്കൊള്ളട്ടെ, ഭാര്യ ആയിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, അച്ഛനും അമ്മയായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ആർക്കും ഒരു ഭാരമായിട്ട് ഒരു നിമിഷം പോലും ഈ ഭൂമി കിടത്തല്ലേ എന്നൊരാഗ്രഹം മാത്രമേ ഇവർക്കുള്ളൂ എന്നുള്ളതാണ്. കാണുന്നതിന് ഒക്കെ ആഗ്രഹിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ സ്ഥിതി അറിഞ്ഞ്, കാര്യവും ഇവരുടെ സാഹചര്യവും അറിഞ്ഞ് കാര്യങ്ങളെ ആഗ്രഹിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ്. കുഞ്ഞിലേ തൊട്ടേ ഉള്ള ശീലമാട്ടോ ഇത്.
അതായത് അച്ഛനും അമ്മയും, സ്വന്തം അച്ഛനും അമ്മയും ആയിരിക്കും വളർത്തുന്നത്. ആ അച്ഛനെ അമ്മയും പോലും ഒരു പരിധിയിൽ കവിഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ അവർക്കൊരു ഭാരമാകരുത്, എൻ്റെ ആഗ്രഹങ്ങൾ അവർക്കൊരു മനോവിഷമം ഉണ്ടാക്കരുത് എന്ന് കരുതി കഴിയുന്നതും ഒതുങ്ങി ജീവിച്ചവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാൻ പോകുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തിലേക്ക് തലയിടാൻ വരുന്നവരുടെ എണ്ണം, തൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനും തൻ്റെ കാര്യത്തിൽ നൂറ് നൂറ് ന്യായങ്ങൾ പറയാനും ഒക്കെ വരുന്നവരുടെ എണ്ണം ചില്ലറയുമല്ല എന്നുള്ളതാണ്. ഇവരായിട്ട് ആരുടെ ജീവിതത്തിലും അനാവശ്യമായിട്ട് തലയിടാനോ അവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാനോ ഒന്നും ഇവർ പോവത്തില്ല കേട്ടോ. അത് ഇവർക്ക് ഒരു കൊല്ലുന്ന വാശിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നത്. പക്ഷേ ഇവരുടെ ജീവിതത്തിലോട്ട് വരുന്നവരുടെ എണ്ണോ വളരെ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവരെ ഒന്നും ഇവരെ അടുപ്പിക്കത്തില്ല. അങ്ങനെയുള്ള ആളുകൾ, അതിന് ബന്ധുക്കളായാലും ഏറ്റവും അടുത്ത ആളുകളെന്ന് പറഞ്ഞാലും കുടുംബക്കാരെന്ന് പറഞ്ഞാലും ഇവർക്ക് അങ്ങനെയുള്ളവരോട് മഹാവെറുപ്പാണ് എന്നുള്ളതാണ്. അതൊരു വലിയ സത്യമാണ്. ഈശ്വരന് നിരക്കുന്ന രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്നവരായി ഇക്കൂട്ടരിൽ അധികവും എന്ന് പറയുന്നത്. ഏതൊരു തീരുമാനം എടുത്താലും ഏതൊരു കാര്യം ചെയ്താലും അത് ഈശ്വരന് നിരക്കുന്നതാണോ എന്ന് ഒരു നിമിഷം ഒന്ന് മനസ്സിലാലോചിക്കും കേട്ടോ. പല സമയത്തും ഇവരുടെ ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലും പലരിൽ നിന്നും പല തരത്തിലുള്ള പ്രേരണകളും അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാനൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഈശ്വരന് നിരക്കാത്തതാണെന്ന് ഇവർക്ക് തോന്നിയതുകൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും ഇവർ പിന്മാറിയിട്ടുണ്ട്. അത് കാരണം പലരും ഇവരോട് പിണങ്ങിയിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. കൊടുത്ത വാക്കിനെ ഈശ്വരനാണ് എന്ന് കരുതുന്നവരാ കേട്ടോ. ചില സമയങ്ങളിൽ ജീവിതത്തിൽ ചില വാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് പലരും വന്നിട്ട് അത് മാറ്റണം, അത് മാറ്റി പറയണമെന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിൽ പല രീതിയിൽ ഇവരെടുത്ത് പറയുകയും ഇവരുടെ ജീവിതത്തിൽ പ്രഷർ ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ തല പോയാലും കൊടുത്ത വാക്ക് മാറ്റില്ല, കൊടുത്ത വാക്ക് ഈശ്വരനാണ് എന്ന് ഉറച്ചു നിൽക്കുന്നവരാണ്. അത് കാരണം ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളും ഇവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്കൊന്ന് തിരിഞ്ഞ് ആലോചിച്ചാൽ മനസ്സിലാവും അത്തരം സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആ സ്വപ്നങ്ങളൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുമാണ്. ആഗ്രഹിച്ച സമയത്ത് ഈ സ്വപ്നങ്ങളൊക്കെ പലപ്പോഴും നടക്കാറില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. എന്നാൽ കുറേ കാലം കഴിഞ്ഞു കഴിയുമ്പം താൻ ആഗ്രഹിച്ച സമയത്ത് നടന്നില്ലെങ്കിലും ഈശ്വരൻ ഒന്നല്ലെങ്കിൽ വേറെ രൂപത്തിൽ അതിനേക്കാൾ നല്ലത് ഇവർക്ക് നടത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ഈശ്വരൻ, ഈ പ്രപഞ്ചം ഇവർക്ക് അത്തരത്തിൽ ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടു പോയി, അയ്യോ എൻ്റെ സ്വപ്നം തകർന്നു പോയല്ലോ എന്നൊക്കെ ചില ഘട്ടങ്ങളിൽ ഇവർ വിഷമിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് കാലം അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈശ്വരനൊരു അത്ഭുതം എന്നോണം പല മാറ്റങ്ങളും അല്ലെങ്കിൽ വിചാരിച്ചതിലും നല്ല പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നതായിട്ട് അല്ലെങ്കിൽ നടത്തി കൊടുത്തതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ്. അത്തരത്തിൽ ചില കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ടാകും. ആത്മാഭിമാനം ഉള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അഭിമാനത്തിന് വലിയ വില കൊടുക്കുന്നവരാണ്. തന്നെ ബഹുമാനിക്കാത്തവരെ, തന്നോട് ബഹുമാനം കാണിക്കാത്തവരെ ഇനി എത്ര വലിയ ഉടയ തമ്പുരാനാണെന്ന് പറഞ്ഞാലും ഇവർ മൈൻഡ് ചെയ്യത്തില്ല, ഇവരെ അടുപ്പിക്കില്ല എന്നുള്ളതാണ്. ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ആളാണ്, മോനെ നീ ബഹുമാനിക്കണം, മോളെ നീ ബഹുമാനിക്കണം എന്ന് പറഞ്ഞാലൊന്നും ഇവർക്ക് ബഹുമാനം വരുത്തില്ല. തന്നോട് തിരിച്ചും ആ ബഹുമാനമുണ്ടോ അല്ലെങ്കിൽ തനിക്ക് ആ ബഹുമാനം കൊടുക്കാൻ അർഹതയുണ്ടോ എന്ന് അളന്ന് കുറിച്ചിട്ട് മാത്രമേ ഇവർ ബഹുമാനിക്കത്തുള്ളൂ. അല്ലാതെ തലയും ഉയർത്തിപ്പിടിച്ച് ഇവരെ മൈൻഡ് ചെയ്യാതെ പോകുന്നവരെ ഇവരും മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. Give respect and take respect എന്ന് പറയുന്ന സിദ്ധാന്തത്തിൽ ഉറച്ചടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കൂടെ നിൽക്കുന്നവരെ, ആപത്തിൽ സഹായിച്ചവരെ, ആപത്തിൽ ഉതകിയവരെ, ഇവരെയൊക്കെ പ്രത്യേകം പരിഗണിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതാവസാനം വരെ അങ്ങനെയുള്ള ആളുകളെ ഇവർ കൈവിടത്തില്ല കേട്ടോ. അവർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ നൂറരട്ടിക്ക് മനസ്സറിഞ്ഞ് തിരിച്ച് അവരെ സഹായിക്കാൻ നിൽക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ഏറ്റവും അടുത്ത ബന്ധുക്കളോ ഏറ്റവും അടുത്ത് നിന്നവരോ ഒന്നും ആയിരിക്കത്തില്ല ഇവർക്ക് ഉതകി കിട്ടുന്നത്. ആപത്തിൽ പലപ്പോഴും അന്യ ആളുകളായിരിക്കും കൂടുതലും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഉതകിയത് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഏറ്റവും അടുത്ത് നിന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ സഹായിക്കുമെന്ന് ഇവർ കരുതിയത്. എന്നാൽ അവസാനം അങ്ങനല്ല സംഭവിച്ചത്. അവരൊക്കെ നോക്കി നിന്നതേ ഉള്ളൂ. പലപ്പോഴും അന്യ ആളുകളാണ് ഒരു കൈത്തുണയുമായിട്ട് ഇവർക്ക് വന്നത് എന്ന് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളതിനെ പറ്റി ഒരുപാട് ബോധേഡ് അല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഉള്ളതുള്ളതുപോലെ മുഖത്തു നോക്കി പറയുന്ന, തെറ്റ് കണ്ടാൽ അതിനി എത്ര വലിയ ഉടയതമ്പുരാനാന്ന് പറഞ്ഞാലും തെറ്റാണ്, ഇത് ശരിയല്ല, ഇതിങ്ങനല്ല എന്ന് വിളിച്ചു പറയാൻ ആർജവമുള്ളവരുമാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ട് ശത്രുക്കൾ വളരെ കൂടുതലായിരിക്കും ഇക്കൂട്ടർക്കെന്ന് പറയുന്നത്. സ്വന്തം ബന്ധുക്കളുടെ ഇടയിൽ പോലും, സ്വന്തം കുടുംബ ബന്ധങ്ങളിൽ പോലും ഇവർക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായിരിക്കും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഉള്ളത് മുഖത്ത് നോക്കി ചിലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണും പൂട്ടിയൊന്നും ഇരിക്കാൻ ഇവരെ കൊണ്ട് പറ്റത്തില്ല. ഇവര് ഇത് ശരിയല്ല, ഇതിങ്ങനെയല്ല എന്നുള്ളത് വിളിച്ച് പറയാം. അത് ആരെന്ത് വിചാരിച്ചാലും ഇവർക്കതൊന്നുമില്ല. ഇവരങ്ങനെ മുഖം നോക്കിയൊന്നും സംസാരിക്കുന്നവരല്ല. തെറ്റ് കണ്ടാൽ അത് പറയുന്നവരാണ്. ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ല എന്ന് പറയുന്നവരുമാണ്. പഞ്ചപുച്ഛം അടക്കിയൊന്നും നിൽക്കുന്നവരല്ല തെറ്റുകളുടെ മുന്നിൽ എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്.
വലിയ ഗൗരവക്കാരായിട്ടൊക്കെ ഇവരെ കാണുമ്പം തോന്നും കേട്ടോ. ഈ നാളുകാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഗൗരവക്കാരിയാണല്ലോ, അല്ലെ വലിയ ഗൗരവക്കാരനാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇവരുമായിട്ട് അടുക്കുന്നവർക്കറിയാം കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. ഒരുപാട് സന്തോഷിക്കുകയും ഒരുപാട് അതുപോലെ തന്നെ ഇമോഷണലായി ഒക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. പക്ഷേ പുറമേ നിൽക്കുന്നവരും അടുക്കാത്തവർക്കും ഒന്നും അത് മനസ്സിലാവത്തില്ല. അവരോടൊക്കെ അത്യാവശ്യം ഗൗരവം ഇട്ട് തന്നെ നിൽക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വീടുമായിട്ട്, സ്വന്തം കുടുംബമായിട്ട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഇവർക്കുണ്ടാവും കേട്ടോ. ലോകത്ത് എവിടൊക്കെ പോയി കറങ്ങിയെന്നും ചുറ്റിയെന്നും പറഞ്ഞാലും സ്വന്തം വീടുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇവരനുഭവിക്കുന്ന വല്ലാത്തൊരു സുഖമുണ്ട്. നിസ്സാര കാര്യത്തിന് പൊട്ടിച്ചിരിക്കും, നിസ്സാര കാര്യത്തിന് പിണങ്ങും, നിസ്സാര കാര്യത്തിന് ചിലപ്പം കണ്ണ് കലങ്ങിയെന്നും കരഞ്ഞുവെന്നും വരെ ഇരിക്കാം. അതെല്ലാവരോടും ഇല്ല കേട്ടോ. വീട്ടിലുള്ളവരുടെ കാര്യത്തിൽ, വീട്ടിലുള്ളവരോട് അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരോട് അടുത്ത് അത്രയും അടുപ്പമുള്ളവരുടെ കാര്യത്തിൽ നിസ്സാര കാര്യത്തിന് പൊട്ടിച്ചിരിക്കും, നിസ്സാര കാര്യത്തിന് പിണങ്ങിയൊക്കെ ഇരുന്ന് കളയും, നിസ്സാര കാര്യത്തിന് കരഞ്ഞു എന്നും ഇരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. വളരെ ഇമോഷണലായിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വളരെ ഇമോഷണലാണ്. ഏറ്റവും അടുത്ത ആളുകളും ഒക്കെ ആയിട്ട് ചിലപ്പോൾ സംസാരിച്ച് പെട്ടെന്ന് അങ്ങ് ചിലപ്പോൾ അങ്ങ് കരഞ്ഞു പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ണ് കലങ്ങി വല്ലാതെ വിഷമിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ചിലപ്പം നല്ലൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു വികാര രംഗം വന്നു കഴിഞ്ഞാൽ, സങ്കട രംഗം വന്നു കഴിഞ്ഞാൽ അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോകുന്നവരാണ്, മനസ്സൊന്ന് പെടയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ ഈശ്വരനെ കൂട്ടുപിടിച്ചേ മുന്നോട്ട് പോയിട്ടുള്ളൂ. ആ പോയതിൻ്റെ ഗുണമാണ് പലപ്പോഴും ഈശ്വര കൃപ ഇവർക്ക് തൊട്ടറിയാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ജീവിതത്തിൽ പലപ്പോഴും എല്ലാ വഴിയും അടഞ്ഞ് ജീവിതം തന്നെ അവസാനിച്ചു തീർന്നുവെന്ന് കരുതിയെടുത്ത് നിന്ന് ഈശ്വരൻ പല രൂപത്തിൽ വന്ന് ഇവരെ രക്ഷിച്ച കഥ, അല്ലെ പല രൂപത്തിൽ വന്ന് ഇവരെ സഹായിച്ച കഥ ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ ഈശ്വരൻ്റെ ചില അനുഭവങ്ങൾ ഇവരുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഇവർക്ക് പറയാൻ ഉറപ്പായിട്ടും ഒന്നോ ഒന്നിലധികമോ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആശ്രിത വത്സലരാണ്. എന്താണ് ആശ്രിത വത്സലർ എന്ന് പറഞ്ഞാൽ, ഒരാൾ എന്ത് സഹായം ചോദിച്ച് ചെന്നാലും അതിന് ഏറ്റവും വലിയ ശത്രുവാണ് എന്ന് പറഞ്ഞാലും ഒരു സഹായം ചോദിച്ച് തൻ്റെ അടുത്ത് ചെന്ന് കൈനീട്ടിക്കഴിഞ്ഞാൽ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നവർ. ആ ശത്രുതയൊക്കെ ചിലപ്പം ആ ഒരു നിമിഷം കൊണ്ട് വന്ന് സഹായം ചോദിക്കുന്നവൻ്റെ മുന്നിൽ അങ്ങ് മറന്നു കളയും കേട്ടോ. പക്ഷേ പലരും ഇതിനെ ധാരാളം ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു ശരിയാണ്. പലരും സ്നേഹം നടിച്ചൊക്കെ വന്ന് കാര്യം സാധിച്ചു കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും പഴയ വൈരാഗ്യത്തിലോട്ട്, അല്ലെങ്കിൽ അതൊരു അങ്ങ് വീണ്ടും പഴയതിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പിന്നീട് തിരിച്ച് മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥ, കാര്യം കഴിഞ്ഞ് കഴിയുമ്പം വിട്ട് പോകുന്ന ഒരവസ്ഥയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവരതിനെപ്പറ്റിയും കൂടുതൽ ബോധേഡൊന്നുമല്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്തു, എന്നെക്കൊണ്ട് ഇതാണ് പറ്റുന്ന, ഈശ്വര നിമിത്തം ഞാൻ ഈശ്വരൻ്റെ ഭാഗമായിട്ട് നിന്ന് എന്നാൽ പറ്റുന്ന സഹായം ചെയ്തു എന്ന് പറഞ്ഞ് വിടുന്നവരുമാണ്. അതുപോലെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഏറ്റുപറയാൻ 100 മനസ്സുള്ളവരാകട്ടോ ഇക്കൂട്ടരെന്ന് പറയുന്നത്. എപ്പോഴും എൻ്റെ ഭാഗമാണ് ശരി, ഞാൻ പറഞ്ഞതാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്നൊന്നും പറയുന്നവരല്ല. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ മാപ്പ് പറയാൻ പോലും യാതൊരു മടിയില്ലാത്തവരാണ്. പക്ഷെ ബോധ്യമാകണം. ബോധ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ തെറ്റേറ്റു പറയാനും മാപ്പ് പറയാനും അല്ല, വീണെടുത്ത് കിടന്ന് ഉരുളുന്നവരൊന്നുമല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പണമല്ല അവസാന വാക്ക് എന്നൊക്കെ പറയുമെങ്കിലും ജീവിതത്തിൽ പണത്തിൻ്റെ വില നല്ലോണം അറിഞ്ഞവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും പണം തന്നെയാണ് അവസാന വാക്ക്, പണത്തിന് വലിയൊരു മൂല്യമുണ്ട് ജീവിതത്തിൽ, പണത്തിനെ അങ്ങനെ എഴുതി തെള്ളിയൊന്നും വേണ്ട എന്ന് വിളിച്ച് പറയുന്നവരായിക്കൂട്ടർ. നമ്മൾ വളരെ സാഹിത്യപരമായിട്ടൊക്കെ പറയും പണമല്ല ജീവിതത്തിലെ ഏറ്റവും അവസാന വാക്കെന്നൊക്കെ. പക്ഷേ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും അങ്ങനൊന്നും എഴുതി തള്ളാൻ വരട്ടെ, പണത്തിന് ഒരുപാട് മൂല്യമുണ്ട്, പണത്തിൻ്റെ വില നല്ലോണം അറിഞ്ഞവനാണ് ഞാൻ എന്ന് ഇക്കൂട്ടർ പറയുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണിത്. അപ്പം ഇതാണ് ഈ ഒരു നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ ഞാൻ പറഞ്ഞത് റിലേറ്റ് ആയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ച് നോക്കിക്കേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.